നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തുലാവർഷം അതിശക്തമാവുകയാണ്. ഭയപ്പെടുത്തുന്ന പേടിപ്പെടുത്തുന്ന ചില ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ ഇത് കേരളത്തിൽ തന്നെയാണോ എന്ന് ചോദിച്ചാൽ അതെ, ഇത് ഇടുക്കിയിലാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. JCBയും അതുപോലെ തന്നെ ടെമ്പോ ട്രാവലറും ഇടിച്ചു കുത്തി പേമാരി പെയ്യുന്ന പോലെ ആണ് ഈ വെള്ളം ഒഴുക്കിക്കൊണ്ട് പോകുന്നത്. തലയിൽ കൈവച്ച് നിലവിളിക്കുന്ന വാഹന ഉടമകളെ നമുക്ക് കാണാൻ സാധിക്കും. തുലാവർഷം അതിശക്തമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇടുക്കിയിലെ തോരാമഴ ആശങ്കയാണ്. mullaperiyar ഡാം തുറക്കേണ്ട സാഹചര്യം ഉണ്ടായതിന് പിന്നാലെ തന്നെ mullaperiyar ഡാം തുറന്നു. ഇതിനൊപ്പം തന്നെ idukki ഡാം കൂടി തുറന്നാൽ പ്രതിസന്ധി രൂക്ഷമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇപ്പോൾ ഈ mullaperiyar ഡാം തുറന്നപ്പോൾ തന്നെ ഈ ഇടിച്ചുകുത്തി വെള്ളം വരികയാണ്. പെരിയാറിന്റെ കരയിലുള്ളവരൊക്കെ തന്നെ മാറി താമസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. വെള്ളം ഉയർന്ന പശ്ചാത്തലമാണ് നിലവിലുള്ളത്. രാത്രി പെയ്ത ശക്തമായ മഴയെ തുടർന്ന് idukki ജില്ലയിൽ പലയിടത്തും കനത്ത നാശനഷ്ടം. വണ്ടിപ്പെരിയാറിൽ വെള്ളം കയറിയതോടുകൂടി വീടുകളിലുള്ളവരെ സുരക്ഷിതമായി മാറ്റിപ്പാർപ്പിച്ചു. ശക്തമായ മഴയെ തുടർന്ന് mullaperiyar ഡാമിലെ ജലനിരപ്പ് 137 അടിയിലെത്തി. സ്പിൽവേ ഷട്ടറുകൾ തുറക്കുമെന്നാണ് തമിഴ്നാട് അറിയിച്ചിരുന്നത്. കൃത്യമായി തന്നെ 8 മണി കഴിഞ്ഞപ്പോൾ സ്പിൽവേ ഷട്ടറുകൾ തുറന്നു. അങ്ങനെ വന്നാൽ idukki ഡാമിലേക്ക് കൂടുതൽ വെള്ളം എത്തും. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. ഇന്ന് 9 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. idukki, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് പുറമെ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. മുല്ലപ്പെരിയാറിൽ പുലർച്ചെ 4 മണിയോടെയാണ് തമിഴ്നാട് സർക്കാർ ആദ്യ മുന്നറിയിപ്പ് നൽകിയത്. ഇതോടെ ഡാമിലെ 13 ഷട്ടറുകൾ തുറക്കാൻ തീരുമാനമാവുകയായിരുന്നു. സെക്കൻഡിൽ 5000 ഘനയടി ജലം തുറന്നു വിടാനാണ് തീരുമാനം. 1683 ക്യൂസെക്സ് വെള്ളം തമിഴ്നാട് വൈഗ അണക്കെട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഡാമിലേക്ക് ശക്തമായ നീരൊഴുക്കുണ്ടെന്നും 17,828 ക്യൂസെക്സ് വെള്ളമാണ് ഡാമിലേക്ക് എത്തുന്നത് എന്നും അധികൃതർ അറിയിച്ചു. ശക്തമായ മഴയെ തുടർന്ന് കല്ലാർ ഡാമിലെ 4 ഷട്ടറുകൾ ഉയർത്തി. മലവെള്ളപ്പാച്ചിലിൽ വണ്ടിപ്പെരിയാറിൽ വീടുകളിൽ കുടുങ്ങിയ 5 പേരെ രക്ഷപ്പെടുത്തി. 42 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കുമളിയിൽ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ഒപ്പം idukki നെടുങ്കണ്ടത്ത് കൂട്ടാറിൽ കനത്ത മലവെള്ളപ്പാച്ചിലിൽ ടെമ്പോ ട്രാവലിൽ ഒഴുക്കിൽപ്പെട്ട ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നെഞ്ചുലച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. നിർത്തിയിട്ടിരുന്ന ട്രാവലറാണ് ഒഴുകിപ്പോയത്. കോതമംഗലത്തും ശക്തമായ മഴയാണ് രാത്രി പെയ്തത്. കുടമുണ്ടപ്പാലത്ത് വെള്ളം കയറിയതോടുകൂടി കാറ് ഒഴുക്കിൽപ്പെട്ടു. കുമളിയിൽ കരകവിഞ്ഞ തോട്ടിന് സമീപമുള്ള വീട്ടിൽ കുടുങ്ങിയ കുടുംബത്തെ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷിച്ചു. മിനി, ദേവി, അക്ഷയ്, കൃഷ്ണ, ദയാൻ കൃഷ്ണ, കൃഷ്ണ എന്നിവരെയാണ് ഇപ്പോൾ രക്ഷപ്പെട്ടത്. അതായത് 9, 4, 1 വയസ്സ് മാത്രമുള്ളവരൊക്കെയാണ് കുട്ടികളാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. 42 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ആനവിലാസം, ശാസ്താനട ഭാഗം, വണ്ടിപ്പെരിയാർ, കക്കിയ കവല എന്നിവിടങ്ങളിലും വെള്ളം കയറുന്ന സാഹചര്യമാണ് ഉള്ളത്. കല്ലാർ ഡാമിലെ 4 ഷട്ടറുകൾ ഉയർത്തി. അതേസമയം തെക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴി വരും മണിക്കൂറിൽ ന്യൂനമർദ്ദമായി മാറാനുള്ള സാധ്യതയുണ്ട്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഇത് തീവ്ര ന്യൂനമർദ്ദമായി മാറും. അടുത്ത 5 ദിവസം ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ വടക്കൻ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. ചൊവ്വാഴ്ച പത്തനംതിട്ട, കോട്ടയം, idukki, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ 6 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ചൊവ്വാഴ്ച വരെ മത്സ്യബന്ധനത്തിന് പോകരുത് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. എന്തായാലും ശക്തമായ കൊടും മഴയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ സാധാരണക്കാരുടെയൊക്കെ ജീവിതം താളം തരുന്ന രീതിയിലാണ്. വരുന്ന മണിക്കൂറിൽ വീണ്ടും നമ്മുടെ അറബിക്കടലിലുള്ള ന്യൂനമർദ്ദം കാറ്റായി മാറാനും അതുപോലെ ന്യൂനമർദ്ദം ശക്തമായി മാറി മഴ കഠിനമാകാനുള്ള സാധ്യത ഉണ്ടെന്ന മുന്നറിയിപ്പ് കൂടി വരുന്നുണ്ട്. എല്ലാവരും ജാഗ്രത പാലിക്കുക. കാരണം മലവെള്ളപ്പാച്ചിലൊക്കെ തന്നെ പൊടുന്നനെയാണ് ഉണ്ടായിരിക്കുന്നത്. നാലംഗ കുടുംബമൊക്കെ തന്നെ അപകടത്തിലാകുന്ന അല്ലെങ്കിൽ ഈ പെട്ടുപോകുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടാകുന്നു. ജാഗ്രത പാലിക്കുക, ജാഗ്രത പുലർത്തുക, മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായി തന്നെ സൂക്ഷിക്കുക. കാരണം ഈ പറയുന്ന പോലെ തന്നെ നിരവധി അനവധി സംഭവ വികാസങ്ങൾ മഴയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാറുണ്ട്. അത് നമ്മളെ ഒക്കെ തന്നെ വല്ലാതെ ബാധിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ശക്തമായി ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ പാലിക്കുക എന്നതാണ്. ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 9 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, idukki, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലയിലാണ് യെല്ലോ അലേർട്ട്. നാളെ പത്തനംതിട്ട, കോട്ടയം, idukki, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തെക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴിയും വരും മണിക്കൂറുകളിൽ ന്യൂനമർദ്ദമായി മാറാനുള്ള സാധ്യതയാണ് ഉള്ളത്. അടുത്ത 24 മണിക്കൂറിൽ ഇത് തീവ്ര ന്യൂനമർദ്ദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അടുത്ത 5 ദിവസം ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം idukki നെടുങ്കണ്ടത്ത് ഉരുൾ പൊട്ടിയതായി സംശയിക്കുന്നുണ്ട്. നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറി. കുണ്ടാർ, തേർഡ് ക്യാമ്പ്, സന്യായോട്, ഈ നേരത്തെ പറഞ്ഞ മുകളിൽ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇടങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കല്ലാർ ഡാമിന്റെ ഷട്ടറുകൾ മുഴുവൻ ഉയർത്തി. 4 ഷട്ടറുകൾ പൂർണ്ണമായും ഉയർത്തി. 2018 പ്രളയകാലത്താണ് മുമ്പ് ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും പൂർണ്ണമായി ഉയർത്തിയത്. പുലർച്ചെ 3 മണിയോടുകൂടിയാണ് അതിശക്തമായ മഴവെള്ളപ്പാച്ചിൽ ഇവിടെ ഉണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രി 12 മണി മുതൽ അതിശക്തമായ മഴയാണ് മേഖലയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. പ്രളയസാധ്യതാ മുന്നറിയിപ്പ് അടക്കമുള്ളവ നൽകിയിട്ടുണ്ട്. അത് ശ്രദ്ധിക്കുക. കാരണം മഴ അതിശക്തമായി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏത് നിമിഷവും ഈ കാലാവസ്ഥയുടെ ഗതി മാറി മറിയാനുള്ള സാധ്യതയുണ്ട്. അലേർട്ടുകൾ മാറാം. കഴിഞ്ഞ ദിവസം തെക്കൻ ജില്ലയിലാണെങ്കിൽ ഇപ്പോൾ മധ്യ വടക്കൻ ജില്ലയിലേക്ക് മഴ മാറിയിട്ടുണ്ട്. എന്നാൽ തെക്കൻ ജില്ലയിലെയും ഏത് നിമിഷവും മഴ ശക്തമാകാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. നമുക്ക് ചില പ്രദേശവാസികളുടെ പ്രതികരണം കൂടി കേൾക്കാം.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. ഇന്നലെ മഴ തുടങ്ങിയത് വൈകിട്ടൊരു 5-5:30 ആയപ്പോൾ ചാറാനൊക്കെ തുടങ്ങി. ഒരു രാത്രി 2 മണിയായപ്പോഴത്തേനും മഴയ്ക്ക് ശക്തി, ആ ശക്തിയിലാണ് ഇത്ര വെള്ളം കയറാനുള്ള കാരണം. ഇത് മുണ്ടിരിമ ഉണ്ട്, അതുപോലെ തന്നെ മുണ്ടിരിമ കഴിഞ്ഞ് തൂക്കുപാലം ബാലഗ്രാം വരെ സ്റ്റഡി ഈ വെള്ളം തന്നെ.